നമസ്കാരം. എൻ്റെ ഒരു നെവ്യൂ ബിബിൻ എന്നാണ് പേര്. ആളൊരു തമാശക്കാരനാണ്. എന്നെ വിളിച്ചു ചോദിച്ചു, എന്താണ് പാനൂർ ബോംബ് സ്ഫോടനത്തെക്കുറിച്ച് വീഡിയോ ഒന്നും ചെയ്ത് കണ്ടില്ലല്ലോ. ഞാൻ പറഞ്ഞു, C P M എന്ന് പറയുന്ന ക്രിമിനൽ പാർട്ടിയെക്കുറിച്ച്, ഡി വൈ എഫ് I എന്ന് പറയുന്ന ക്രിമിനലുകളുടെ സംഘത്തെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് മടുത്തു. എന്തിനാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്? ഒരുപാട് പേര് പറയുന്നുണ്ട്. എന്നാലും അവർ മാറില്ല. അന്തം കമ്മികളായ അടിമ ബുദ്ധികളായ C P M പ്രവർത്തകർ വീണ്ടും അവരുടെ ആശയങ്ങളിൽ തന്നെ അടിയുറച്ചു നിൽക്കും. പിന്നെ എന്തിനാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്? അപ്പോഴാണ് ബിബിൻ എന്നോട് പറഞ്ഞൊരു കാര്യം. കഴിഞ്ഞ ബജറ്റിൽ ലോകസമാധാനത്തിന് വേണ്ടി ബാലഗോപാലൻ രണ്ട് കോടി രൂപ മാറ്റിവെച്ചിരുന്നു. ഈ ലോകസമാധാനത്തിന് വേണ്ടി മാറ്റിവെച്ച ഈ പണം എന്തിനു വേണ്ടിയായിരുന്നു എന്നിപ്പോഴാണ് മനസ്സിലായത്. അത് ഈ ബോംബ് നിർമ്മാണത്തിന് വേണ്ടിയായിരുന്നു, ബോംബ് നിർമ്മാണത്തിന് ഫണ്ട് കൊടുക്കാൻ വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞ് അവൻ പൊട്ടിച്ചിരിച്ചു. അപ്പോഴാണ് എനിക്ക് ആ ആശയം എൻ്റെ ഉള്ളിലേക്ക് വന്നത്. ശരിയാണ്, എല്ലാവരും പരസ്പരം ചോദിച്ചു, എന്താണ് ഈ ലോകസമാധാനത്തിന് വേണ്ടി ബാലഗോപാലൻ രണ്ട് കോടി രൂപ മാറ്റിവെച്ചു? കഞ്ഞി കൊടുക്കാൻ പോലും പണമില്ലാത്ത ഖജനാവിൽ നിന്ന് രണ്ട് കോടി രൂപ മാറ്റിവെക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒന്നുകിൽ അവരുടെ അന്തം കമ്മികളിൽ ആർക്കെങ്കിലും അടിച്ചു മാറ്റാനുള്ള ഒരു തുകയായിരിക്കണം. എൻ്റെ നെവ്യൂ പറയുന്നത്, ഇങ്ങനെ ബോംബുണ്ടാക്കി കൂട്ടുമ്പോൾ സമാധാനം സ്വാഭാവികമായി നിലവിൽ വരും. ഈ ബോംബ് സ്ഫോടനത്തെ ഭയന്ന് ആരുമൊന്നും മിണ്ടാതിരിക്കും. അങ്ങനെ ലോകസമാധാനം നിലവിൽ വരുമെന്നാണ് അവൻ പറയുന്നത്. അത് മാത്രമല്ല, ബിപിൻ എന്നോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഇതിനെക്കുറിച്ച് മിനിസ്റ്റർ രാജീവോ ഗോവിന്ദനോ ഒക്കെ എന്തായിരിക്കും പറയുക? നമ്മുടെ മിനിസ്റ്റർ രാജീവ് പറയുകയാണെങ്കിൽ, താത്വികമായി പറഞ്ഞാൽ ബോംബ് വിസ്ഫോടനത്തിൻ്റെ സ്ഫോടനാത്മകമായ അവസ്ഥ അത് പാരിസ്ഥിതികമായി സംഭവിക്കുന്ന ചില ഉപോൽപ്പന്നമാണ്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ രക്തപതാക ഏന്തുന്ന ചില കൈകളിൽ സ്റ്റീൽ ബോംബിൻ്റെ ഉടമസ്ഥാവകാശം ഏൽപ്പിക്കാനുള്ള വലതുപക്ഷ കക്ഷികളുടെ കൂർമ്മ ബുദ്ധിക്ക് മറുപടി കൊടുക്കാൻ കഴിയാത്ത വാ ബോംബുകൾ ഡി വൈ എഫ് I ചുണക്കുട്ടന്മാരുടെ ചുണ്ടുകളിലോ നാവുകളിലോ ഇല്ലാതിരുന്നിട്ടല്ല. അവർ അടിസ്ഥാനപരമായി വിസ്ഫോടനാത്മക മനസ്സിൻ്റെ ഉടമകളാണെങ്കിലും അവർ പാർട്ടിയുടെ ആശയധാരകളെ പിൻപറ്റുന്നവരാണ്. ലാൽ സലാം സഹാക്കളെ. ഇനി പാർട്ടി സെക്രട്ടറി ഗോവിന്ദനാണെങ്കിലോ എന്തായിരിക്കും പറയുക? ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. പാർട്ടിയിൽ നിന്നും അവർ എന്തേ പറഞ്ഞു വിട്ടതാണ് ബോംബുണ്ടാക്കാൻ? അല്ല അല്ല പാർട്ടിയിൽ നിന്ന് അവരെ പറഞ്ഞയച്ചതാണ്. അതിനുശേഷമാണ് അവർ ബോംബുണ്ടാക്കാൻ തുടങ്ങിയത്. ഇത് രാഷ്ട്രീയ കുടിപ്പകയുടെ പ്രതിഫലനമാണ്. ഇനി അവിടെ ബോംബാണ് പൊട്ടിയതെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഇത് വൃത്തികെട്ട മാധ്യമ പ്രവർത്തനത്തിൻ്റെ അടയാളപ്പെടുത്തലുകളാണ്. ഇത് ഇടതുപക്ഷ പാർട്ടിയെ തകർക്കാനുള്ള മാധ്യമ ഗൂഢതന്ത്രത്തിൻ്റെ ഭാഗമാണ്. അവിടെ ബോംബ് പൊട്ടിയിട്ടില്ല. ഇടതുപക്ഷത്തെ തകർക്കാനുള്ള വലതുപക്ഷത്തിൻ്റെയും ചില വലതുപക്ഷ മാധ്യമങ്ങളുടെയും ഗൂഢോദ്ദേശമാണ് ഇതിൻ്റെ പിന്നിൽ. അവിടെ അർപ്പണ മനോഭാവത്തോടെയുള്ള ചില കുട്ടികളുടെ പ്രവർത്തനങ്ങളെ ഇങ്ങനെ വളച്ചൊടിക്കാൻ നിങ്ങൾക്കെങ്ങനെ സാധിക്കുന്നു?
ഇനി എനിക്കൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. നമ്മുടെ സാക്ഷാൽ മുഖ്യമന്ത്രിയാണെങ്കിലോ, ഈ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനവും പ്രസംഗമൊക്കെ ഇപ്പോൾ കേട്ടിട്ടുണ്ടോ? ഏന്തി വലിഞ്ഞ് സംസാരിക്കുക, ആരോഗ്യക്കുറവുകൊണ്ടായിരിക്കും. അപ്പോൾ ഒരു സാധാരണക്കാരനായ ഒരാളുടെ ചോദ്യം, ഇത്ര അസുഖബാധിതനാണെങ്കിൽ പദവി ഒഴിഞ്ഞ് മറ്റാരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോയിക്കൂടെ? സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണെങ്കിൽ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഭരിക്കുന്നത്? അപ്പോൾ മറ്റൊരാളുടെ ഉത്തരമുണ്ട്, എടോ, ഏറ്റവും അധികം കാലം Kerala ഭരിച്ച മുഖ്യമന്ത്രി എന്ന് പേരുണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഇട്ടെറിഞ്ഞിട്ട് പോയാൽ പറ്റില്ല. അതിന് ഏന്തി വലിഞ്ഞ് എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും ആ കസേരയിൽ നിന്ന് ഭരിച്ച് അവസാനിപ്പിച്ചിട്ടേ പോകൂ. ശരിയാണ്, ആ ചോദ്യവും ശരിയാണ്, ഉത്തരവും ശരിയാണ്. എന്തായാലും അദ്ദേഹം ബോംബ് സ്ഫോടനത്തെക്കുറിച്ച് പറഞ്ഞത് കേട്ടല്ലോ. അവിടെ ഡി വൈ എഫ് ഐ പ്രവർത്തകരോ C P M പ്രവർത്തകരോ ബോംബുണ്ടാക്കിയിട്ടില്ല എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പറച്ചിലാണെങ്കിൽ ഇങ്ങനെയായിരിക്കും, നോക്കി വായിക്കുകയാണല്ലോ. ഡി വൈ എഫ് ഐ കുട്ടികൾ അതിൽ ഇടപെട്ടിട്ടില്ല, ഇത് ഗ്രൂപ്പ് വഴക്കിൻ്റെ ഭാഗമാണ്, രാഷ്ട്രീയ ഇടപെടൽ ഇല്ല. മരിച്ച ആളുടെ വീട്ടിൽ പോയത് തെറ്റായി കാണുന്നില്ല. അത് പാർട്ടി ഗ്രാമമാണ് എന്നത് ശരിയാണെങ്കിലും ഈ പ്രവർത്തിച്ചവർ പാർട്ടി അനുഭാവികൾ ആണെങ്കിലും അവർ പാർട്ടി അംഗങ്ങളല്ല എന്നാണ് മനസ്സിലാവുന്നത്. അവിടെ ബോംബുണ്ടാക്കുന്നു എന്ന ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ടായിട്ടും അദ്ദേഹം അതറിഞ്ഞിട്ടില്ല. ആഭ്യന്തരമന്ത്രിയാണ്, പോലീസ് മന്ത്രിയാണ്. ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ട് അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ടുള്ളതായി എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. ഇതിനെക്കുറിച്ചൊക്കെ ബോധ്യമുള്ളവർ ഭരിക്കാൻ അനുവദിക്കുകയല്ലേ വേണ്ടത്? ഇത് എൻ്റെ ചോദ്യമല്ല, സാധാരണ വോട്ടർമാരുടെ ചോദ്യമാണ്. ഇനി നമ്മുടെ ഇ പി ആണെങ്കിൽ എങ്ങനെയായിരിക്കും ഇതിന് പ്രതികരിക്കുക? എവിടെ ബോംബ്, എവിടെ പൊട്ടി? ഇത് നുണ ബോംബാണ്. യു ഡി എഫ് സൃഷ്ടിക്കുന്ന ആറ്റം ബോംബ്. വെറുതെ ആർക്കോ കാശ് കൊടുത്ത് എൽ ഡി എഫിനെ തകർക്കാൻ വേണ്ടി യു ഡി എഫ് സൃഷ്ടിച്ച നുണ ബോംബാണിത്. അവിടെ ബോംബാണ് പൊട്ടിയെന്ന് ആര് പറഞ്ഞു? അത് പന്നിപ്പടക്കമാണ്. നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നിയെ ഓടിക്കാൻ വേണ്ടി പടക്കമുണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ പൊട്ടിച്ചതാണ്. ഇതുപോലെ നുണ പറയാൻ യു ഡി എഫിനെ കഴിയൂ, വി ഡി സതീശനെ കഴിയൂ. ഇന്ന് വരെ ജീവിതത്തിൽ നുണ പറഞ്ഞിട്ടില്ലാത്ത ഞാനാണ് സംസാരിക്കുന്നത്. ഇത് സ്റ്റീൽ ബോംബല്ല, അല്ല, അല്ല. എൽ ഡി എഫ് കൺവീനറാണെങ്കിലും മറ്റ് പാർട്ടി പ്രവർത്തകരാണെങ്കിലും കള്ളം പറയില്ല. അവർ കള്ളം പറയുകയാണെന്ന് തോന്നുകയേയില്ല എന്നതാണ് ശരി എന്ന് വോട്ടർമാർ പറയുന്നു. പക്ഷേ ഇന്നെല്ലാവർക്കും അറിയാം, വായെടുത്താൽ പച്ചക്കള്ളം മാത്രം പറയുന്ന മന്ത്രിമാരും നേതാക്കളും ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുന്ന കള്ളം മാത്രം വിളമ്പുന്ന എത്രയോ അനുഭാവികൾ.
അവർക്കൊക്കെ കിട്ടുന്ന നക്കാപ്പിച്ച നേട്ടങ്ങളാണെങ്കിലും ഇങ്ങനെ കള്ളം മാത്രം പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് മുമ്പോട്ട് പോകാൻ കഴിയുക? സ്ഥിരമായി കള്ളം പറയുന്നവർക്ക് അൾഷൈമേഴ്സ് രോഗം വരുമെന്നാണ് ഡോക്ടർമാരുടെ സംഘം പറയുന്നത്. അതുകൊണ്ട് എൻ്റെ ഭയം ഈ അനുഭാവികൾക്കെല്ലാം അൾഷൈമേഴ്സ് രോഗം ബാധിക്കുമോ എന്നുള്ളതാണ്. അങ്ങനെ ബാധിച്ചാൽ മൊത്തം പാർട്ടിയുടെ അവസ്ഥ എന്താവും? കുറേ അൾഷൈമേഴ്സ് രോഗികൾ ഭരിക്കുന്ന ഒരു പാർട്ടിയായി മാറില്ലേ C P M? എന്തായാലും ഇപ്പോൾ തന്നെ അൾഷൈമേഴ്സ് ബാധിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ അടുത്ത തവണ വരുമ്പോൾ മാറ്റി പറയുക, ഇങ്ങനെ മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുക. എന്തിനും ഉത്തരമുണ്ട്. ഒരിക്കൽ പോലും ചോദ്യത്തിന് ഉത്തരം മുട്ടിയിട്ടില്ല. കാരണം കള്ളം പറയുമ്പോൾ പിന്നെങ്ങനെയാണ് ഉത്തരം മുട്ടുക? പാനൂർ ബോംബ് ഒരു സവിശേഷ ബോംബ് തന്നെയാണ്. കണ്ണൂരിലും വടകരയിലുമൊക്കെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള ബോംബ് തന്നെയായിരുന്നു അത് എന്ന് ഇപ്പോൾ വെളിവായിട്ടുണ്ട്. അവിടുത്തെ പോലീസുകാരുടെ എഫ് ഐ ആറിൽ പോലും എഴുതിയിരിക്കുന്നത് ഈ കണ്ടെത്തലുകളാണ്. അതിൻ്റെ ഒരു സത്യാവസ്ഥ കണ്ണൂർക്കാരനായ ഒരു പാർട്ടി പ്രവർത്തകൻ പറഞ്ഞു. രണ്ട് മണിക്ക് മുമ്പായി പാർട്ടി സഹാക്കളോടും സഹാത്തികളോടുമൊക്കെ വോട്ട് ചെയ്ത് തീർക്കണമെന്ന് പറയുക. അതിനുശേഷം മനഃപൂർവ്വം ഒരലമ്പുണ്ടാക്കി ഒരുപാട് ബൂത്തുകളിൽ ബോംബേറും കലാപവും ഉണ്ടാക്കുക. അപ്പോൾ വെയിൽ പോയതിനു ശേഷം വോട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്ന യു ഡി എഫിൻ്റെയും മറ്റ് ബി ജെ പിയുടെയും വോട്ടർമാർ ആ ബൂത്തിലേക്ക് വരില്ല. ബൂത്തുകളിൽ കലാപം സൃഷ്ടിച്ചുകൊണ്ട് പോളിംഗ് ശതമാനം കുറയ്ക്കുക, ഇതുതന്നെയായിരുന്നു ലക്ഷ്യം. അതുകൊണ്ട് ബൂത്തിൻ്റെ എണ്ണമനുസരിച്ച് ബോംബുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അഞ്ചോ ആറോ ബോംബുണ്ടായപ്പോൾ അബദ്ധവശാൽ പൊട്ടി ഒരാൾ മരിച്ചു, മറ്റു ചിലർ ആശുപത്രികളിലായി. ആ മരണപ്പെട്ടയാളുടെ വീട്ടിലേക്കുള്ള വഴിയൊക്കെ ടെലിവിഷനിൽ കാണുമ്പോൾ അകാലത്തിൽ പൊലിഞ്ഞുപോയ പ്രിയ സഹാവിന് വിട സുഹൃത്തുക്കളെന്ന് പറഞ്ഞ് ചില ഫ്ലെക്സ് ബോർഡുകളൊക്കെ കണ്ടു. ആക്സിഡൻറ്റിൽപ്പെട്ട് മരിച്ചുപോയ ഒരു സാധുവിനെ ഓർമ്മിക്കുന്നത് പോലെയാണ് ഫ്ലെക്സ് ബോർഡുകൾ. മറ്റുള്ളവനെ തകർക്കാൻ വേണ്ടി സ്റ്റീൽ ബോംബുണ്ടാക്കി അത് പൊട്ടി ചത്ത് മലച്ച് കിടക്കുന്ന ഒരുത്തന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ഈ ഇവന്മാരൊക്കെ എത്രത്തോളം ക്രിമിനലുകളായിരിക്കും, ക്രിമിനൽ സംഘങ്ങളായിരിക്കും. ഇവർ ഈ നാട്ടിൽ ഇനിയും വളർന്നു വന്നാൽ എന്തായിരിക്കും ഈ നാടിൻ്റെ സ്ഥിതി? പാർട്ടി ഗ്രാമം എന്ന ഓമന പേരിട്ട് പാർട്ടി അനുഭാവികളല്ലാത്തവരെ തല്ലി ഓടിക്കുന്ന പാർട്ടി ഗ്രാമങ്ങൾ പഴയ ഗോത്രവർഗ സംസ്കാരത്തിൻ്റെ പ്രതിഫലനങ്ങളാണ്. സംസ്കാരമുള്ള ഒരു രാജ്യത്ത്, സംസ്കാരമുള്ള ഒരു സമൂഹത്തിൽ അങ്ങനെ പാർട്ടി ഗ്രാമങ്ങൾ വളർത്താൻ പാടുണ്ടോ? ഇവനെയൊക്കെ അടിച്ചോടിക്കണം, അല്ലെങ്കിൽ പ്രകൃതി തന്നെ ചില മറുപടികൾ കൊടുക്കും. അതാണ് സ്വയം ബോംബ് പൊട്ടി മരിക്കൽ. ഇനിയും പല ബോംബുകളും പൊട്ടും. അത് മറ്റുള്ള ആരും ചെയ്യേണ്ട. ബോംബുണ്ടാക്കി മറ്റുള്ളവനെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ യൂണിവേഴ്സ് പറയും, ഇല്ലടാ, അവരെയൊന്നും തകർക്കാറായിട്ടില്ല. നീ തന്നെ പോകണം, നിങ്ങളൊക്കെ പോകണം. നിങ്ങളൊക്കെ നശിച്ചാൽ മാത്രമേ ഈ സമൂഹം നന്നാവൂ. ഇങ്ങനെ ബോംബുണ്ടാക്കുന്ന ഈ നികൃഷ്ട ജന്മങ്ങളെ ഓർത്ത് കണ്ണീരൊഴുക്കുന്നവരോട് ഞാൻ പറയുന്നു, നിങ്ങൾക്കും നന്മയുണ്ടാവില്ല, നിങ്ങൾക്കും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവില്ല. ഞാൻ മനുഷ്യത്വരഹിതമായി സംസാരിക്കുന്നുവെന്ന് കേൾക്കുന്ന ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ അവരോടായി പറയുകയാണ്, സുഹൃത്തുക്കളെ, ഈ ബോംബ് എത്ര പേരുടെ ജീവൻ കളയാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ആ നഷ്ടപ്പെട്ടു പോകുന്ന നിരപരാധികളായ മനുഷ്യരുടെ ജീവൻ്റെ വില ആലോചിക്കുമ്പോൾ ഇവനെയൊക്കെ ശപിക്കുകയല്ല, ഇവനൊക്കെ ഇല്ലാതാവണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോയാൽ അതിൽ തെറ്റ് പറയാൻ കഴിയുമോ? ക്ഷമിക്കുക, രാഷ്ട്രീയ പ്രവർത്തകർ ക്രിമിനലുകളായി മാറുമ്പോൾ, ക്രിമിനലുകളെ വളർത്തുമ്പോൾ നമുക്ക് ശാപവാക്കുകൾ ഉരുവിടാതെ എന്താണ് ചെയ്യാൻ കഴിയുക? അത് മാത്രമേ ഞാനും ചെയ്തുള്ളൂ. ആലോചിക്കുക, ഓരോ വോട്ടിനും വിലയുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു അഫിഡവിറ്റുണ്ട്. ഇവിടുത്തെ ക്ഷേമ പെൻഷനുകൾ അവകാശമല്ല, സർക്കാരിൻ്റെ ഔദാര്യമാണ്, നക്കാപ്പിച്ചയാണ്, തെണ്ടികൾക്ക് കൊടുക്കുന്ന ഭിക്ഷയാണ് എന്നാണ് അഫിഡവിറ്റിൽ പറയാതെ പറഞ്ഞിരിക്കുന്നത്. നല്ല സഭ്യമായ വാക്കുകൾ ഉപയോഗിച്ചാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും ഇതൊന്നും അവകാശമല്ല. ഞങ്ങൾ നാളെ ഇതങ്ങ് നിർത്തിയാൽ നിങ്ങളൊരു ചുക്കും ചെയ്യില്ല. ക്ഷേമ പെൻഷൻ ഭരിക്കുന്ന ആ മേലാളന്മാരുടെ അവകാശമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഭരിക്കുന്ന ഈ മേലാളന്മാരെ ഭരിപ്പിക്കാൻ വേണ്ടി നമ്മൾക്ക് വോട്ട് ചെയ്ത് വിടണോ? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ മനുഷ്യത്വമുള്ള, മനുഷ്യസ്നേഹമുള്ള ആളാണോ മത്സരിക്കുന്നത് എന്ന് നോക്കി മാത്രം വോട്ട് ചെയ്യുക. ഇടതുപക്ഷം ഹൃദയപക്ഷം എന്നൊക്കെയാണ് പറയുക. പക്ഷേ ഹൃദയം പറിച്ചെടുക്കുന്ന പക്ഷമായി മാറിയിട്ടുണ്ടെങ്കിൽ അവരെ ജയിപ്പിക്കരുത്. നിങ്ങൾ ഓർമ്മിക്കുക, ഒരൊറ്റ ഇടതുപക്ഷക്കാരനും പാർലമെൻറ്റിലേക്ക് പോവരുത്, പോകാൻ ഇടയാവരുത്.